ഹായ്, ബി ബി സെവനിൽ ഇപ്പോൾ ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബി ബിയിലേക്ക് കയറുന്നതിന് മുൻപ് രേണു സുധിക്ക് പുറത്ത് സോഷ്യൽ മീഡിയയിൽ കട്ട നെഗറ്റീവ് അഭിപ്രായമാണ് ഉണ്ടായിരുന്നത്. അതായത് ഭൂരിഭാഗം പ്രേക്ഷകരും രേണു സുധിയെ ഇഷ്ടമല്ലാത്തവരായിരുന്നു. അങ്ങനെയാണ് renusudhi bigboss വീട്ടിലേക്ക് വന്നത്. തീർച്ചയായും രേണു സുധിക്ക് ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ അത് നെഗറ്റീവ് ഹൈപ്പായിരുന്നു. ഭൂരിഭാഗം പ്രേക്ഷകർക്കും രേണു സുധിയെ ഇഷ്ടമല്ലായിരുന്നു. അങ്ങനെയാണ് ബി ബിയിലേക്ക് രേണു സുധി വരുന്നത്. പക്ഷെ ഇന്നലെ ആ ഒരൊറ്റ വിളി, സെപ്റ്റിക് ടാങ്ക്, അക്ബറിന്റെ ആ ഒറ്റ വിളിയിൽ കളിമാറി മൊത്തം ചേഞ്ചായി. ഇപ്പോൾ സോഷ്യൽ മീഡിയ രേണു സുധിക്ക് വേണ്ടി സംസാരിക്കുന്നു. രേണുസുധിയെ വെറുത്തിരുന്ന പല ആൾക്കാരും രേണുസുധിക്ക് വേണ്ടി ഒച്ചത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. രേണുസുധിക്ക് വേണ്ടി ഒരുപാട് കമന്റ്സുകൾ വരുന്നു. മുൻപ് രേണുസുധിക്കെതിരായിരുന്നു കമന്റ്സുകൾ, ഇപ്പോൾ രേണുസുധിക്ക് വേണ്ടി കമന്റ്സുകൾ വരുന്നു. ഇതാണ് ബി ബി സെവൻ. ഒരു വാക്ക് മതി, ഒരു വിഷയം മതി, മൊത്തം കളി മാറും. തീർച്ചയായും ബി ബി സെവനിൽ രേണു സുധി എത്തിയതിനു ശേഷം വലിയ ഗെയിമൊന്നും കാഴ്ചവെച്ചിട്ടില്ല എന്നുള്ളത് സത്യമാണ്. എനിക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷെ അവര് പ്രതീക്ഷിച്ചതുപോലെ വലിയ മുന്നേറ്റമൊന്നും കാഴ്ചവെക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു വിളി, സെപ്റ്റിക് ടാങ്ക് എന്നുള്ള ആ ഒരു വിളി, അത് കൃത്യമായിട്ട് രേണുസുധിയും ഉപയോഗിച്ചു, രേണുസുധി ഫാൻസും ഉപയോഗിച്ചു. തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. രേണുസുധി വളരെ കൃത്യമായി ആ വിളിയെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. തൻ്റെ നിസ്സഹായാവസ്ഥ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തു. അക്ബർ ചെയ്ത ഏറ്റവും വലിയ മണ്ടത്തരം എന്നാണ് എനിക്കിതിനെ തോന്നിയിരിക്കുന്നത്. തീർച്ചയായും ആ വിളിയിൽ വലിയ തെറ്റൊന്നുമില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആ വാക്ക് ഒരു പ്രശ്നമാണെങ്കിലും ബിഗ് ബോസിൽ അതൊരു പ്രശ്നമല്ല. പല ആൾക്കാരും പല രീതിയിൽ പല ആൾക്കാരെയും വിളിച്ചിട്ടുണ്ട്. ഇപ്പൊ രേണു സുധി തിരിച്ചു വിളിച്ച കാര്യവും മോശമൊന്നുമല്ല. അപ്പോൾ ആ വിളിയിൽ എനിക്ക് വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. പക്ഷെ ആ വിളി വളരെ കൃത്യമായിട്ട് ഉപയോഗിച്ചു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം കൊണ്ട് രേണുസുധിയുടെ റേഞ്ച് മാറി, രേണുസുധിക്ക് കുത്തനെ ഫാൻസ് കൂടുകയും ചെയ്തു. ശരിക്കും എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ സെപ്റ്റിക് ടാങ്ക് വിളിയെ വളരെ കൃത്യമായിട്ട് രേണുസുധി ഉപയോഗിച്ചു എന്നുള്ളത് തന്നെയാണ്. ഞാൻ മുൻപേ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ആ വിളി തനിക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളത് കൃത്യമായിട്ട് അവർ പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. അതിന് ഒരു കഴിവ് വേണം. അത് രേണുസുധി വളരെ കൃത്യമായി ചെയ്യുകയും ചെയ്തു. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ മൊത്തം രേണുസുധിക്ക് അനുകൂലമാണ്. ഇത്രയും പ്രശ്നങ്ങൾ രേണുസുധി ഉണ്ടാക്കിയിട്ടും ഇത്രയും കട്ട നെഗറ്റീവ് ആയിട്ടും ഒരു ചെറിയ വിഷയം കൊണ്ട് രേണുസുധി അതെല്ലാം പോസിറ്റീവാക്കി മാറ്റുന്നൊരു കാഴ്ച. എന്തായാലും ബി ബി സെവനിലെ എല്ലാ ടാസ്കുകളും ഗംഭീരമാണ്. ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. ബി ബി സെവൻ തുടങ്ങി ഒരാഴ്ച പോലും ആയിട്ടില്ല, അതിനുള്ളിൽ തന്നെ ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാർ മുന്നോട്ട് വരുന്നില്ല, പല പുതിയ താരങ്ങളും മുന്നോട്ട് വരുന്നു. എല്ലാവരും മികച്ച പ്ലെയേഴ്സ് തന്നെയാണ്. പക്ഷേ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കാൻ വളരെ കുറച്ചു പേർക്ക് മാത്രമേ ഇപ്പോൾ സാധിച്ചിട്ടുള്ളൂ. അതിൽ ഒരാൾ ഇപ്പോൾ രേണുസുധിയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ആദ്യ ആഴ്ചയിൽ രേണുസുധി പുറത്താവില്ല. മികച്ച വോട്ട് രേണുസുധിക്ക് വരുന്നുണ്ട്, വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.